വീട്ടി എസ് മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട് ഫോൺ നയൻ സെവൻ ഫോർ സെവൻ സിക്സ് ഫോർ ഫൈവ് ട്രിപ്പിൾ സീറോ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാതത്തിൽ അനുശോചിച്ച സി പി ഐ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടോളിൽ സർവ്വകക്ഷിയോഗവും മൌനജാഥയും സംഘടിപ്പിച്ചു സി പി ഐ മഞ്ചേരി ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ ഡി സി സി മെമ്പർ വി മജീദ് കെ ഹരിദാസൻ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം നാസൻ റിബോണ വി പി ഷൌക്കത്ത് വി പി മുഖ്താർ നിഹാസ് പുലിയോടൻ മുഹമ്മദ് സുബേർമാനു എൻ ടി ഹരിദാസൻ ശങ്കരൻകൊറുമ്പേൽ പി രാംദാസ് തുടങ്ങിയവർ സംസാരിച്ചു സി ടി വി ഓൺലൈൻ ഇന്നും നിങ്ങളോടൊപ്പം